രണ്ട് മൂന്ന് ദിവസമായിട്ട് നിർത്താതെ പെയ്യുന്ന മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നു. മഴയുണ്ട് എന്നുള്ളൊരു പ്രശ്നമാണ്. പിന്നെ അധിക ജില്ലകളിലും കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല, അവധിയാണ്. മോനും ഇന്ന് അവധി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അവധിയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ലേറ്റ് ആവും കേട്ടോ. ഞാനും ലേറ്റ് ആവും, മോനും. മോനല്ലെങ്കിൽ ഏഴര ഏഴേകാലാകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തണം. അതുകൊണ്ട് തന്നെ അവന് നേരത്തെ എഴുന്നേൽക്കൊക്കെ വേണം. അപ്പോൾ അവന് ക്ലാസ് ഇല്ലയെന്ന് ഉണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ലേറ്റാവും അവൻ എഴുന്നേൽക്കാൻ. അപ്പോൾ ഞാനും കുറച്ച് കിടക്കും. അപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റു, ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നല്ലോണം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിക്കാനൊന്നും പോയില്ല, കുറച്ച് സമയം കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. മോളൊക്കെ രാത്രി കുറച്ചധികം സമയം കഴിഞ്ഞപ്പോഴാണ് കിടന്നത്. അപ്പോൾ രണ്ടുപേരും നല്ലപോലെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ബ്രഷിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ കുറച്ച് നേരം ബാൽക്കണിയിൽ പോയിട്ടിരുന്നു കേട്ടോ. വലിയൊരു മഴ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വലിയൊരു മഴയ്ക്കുള്ള കോളുമുണ്ട്. ഇപ്പം തന്നെ മഴ പെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ബാൽക്കണിയിൽ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ തണുപ്പൊക്കെ ഉള്ള സമയത്ത്. ഇനിയൊന്ന് പോയിട്ട് കുളിച്ചൊന്ന് സെറ്റാവണം. അതുവരെ കുറച്ച് സമയം ഞാനിങ്ങനെ മഴയും ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. അവിടുന്ന് കുറച്ചധികം സമയം കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റായിട്ടുണ്ട്. മക്കളൊക്കെ എഴുന്നേറ്റു കേട്ടോ. എല്ലാവരും താഴത്തേക്ക് പോയി. പിന്നെ കർക്കിടകം ആയതുകൊണ്ട് തന്നെ നമ്മൾ ശീബോധിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലു രാവിലെ കുറേ സമയം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇങ്ങനെ കോലായിൽ വന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ബ്രഷ് ചെയ്യാനൊക്കെ മടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്രഷ് ചെയ്യൂ ബ്രഷ് ചെയ്യൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോയി ബ്രഷൊക്കെ ചെയ്യാനുള്ള മൂഡിലാണ് മൂപ്പര്. അപ്പോൾ എന്തായാലും സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് അടുക്കളയിലേക്ക് എത്തി. ഇനി നമുക്ക് എന്തെങ്കിലും കറികളൊക്കെ വെക്കണം. പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ വിചാരിച്ചു പുട്ടും പഴവും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. പക്ഷേ മോൻ പറഞ്ഞ് കറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് മാത്രം കുറച്ച് ചെറുപയർ കറി വെക്കാം, അതാകുമ്പോൾ ഉച്ചയ്ക്കും നമുക്കൊരു കറി ഉണ്ടാവുമല്ലോ. അത്രയും സമയം കറി വെക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ചെറുപയറാണ് എടുക്കുന്നത്, കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ചെറുപയർ എടുത്തു, അതിലേക്കൊരു വലിയുള്ളി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും പിന്നെ ഉപ്പും ഇത്ര ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കുന്നത് അവനിഷ്ടമല്ല, അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിനാണെന്ന് കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ തേങ്ങയൊന്നും അരച്ചിട്ടില്ല, വറവ് മാത്രം ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് മൂപ്പിച്ചിട്ടുള്ളൊരു വറവാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതോടുകൂടി നമ്മുടെ കറി പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് ലഞ്ചിന് എന്താണ് കറി എന്നുള്ളൊരു പ്ലാനിങ്ങും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മഴ വീണ്ടും നല്ല തകർത്ത് പെയ്യുന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമാണ്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അല്ലൂനൊക്കെ ചായ വേണം, നിർബന്ധമാണ്. അപ്പോൾ പാലൊഴിച്ചിട്ടുള്ള ചായ അവന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മോളും കുടിക്കും കേട്ടോ. ചിലപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ അതിൽ കുത്തിയിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുട്ടും പഴവുമാണ് കഴിക്കുന്നത്. അപ്പോൾ മോനും മോക്കും വേണ്ടിയിട്ടുള്ള ചായ ഒഴിക്കുകയാണ്. അപ്പോൾ രാവിലെ മോളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവൾ അത്ര മൂഡിലൊന്നും അല്ല എന്നുള്ളത്, നല്ല മൂഡിലൊന്നും അല്ല. രാവിലെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്ന് സെറ്റായാൽ മാത്രമേ ഉള്ളൂ ബ്രഷ് ചെയ്യാനും എന്തെങ്കിലും കഴിക്കാനൊക്കെ വരുള്ളൂ. അപ്പോൾ കുറച്ച് സമയം അവൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കളിച്ചോട്ടെ, അവളെ മൂടൊക്കെ ഒന്ന് ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചു അവളവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാനിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. പുട്ടും പഴവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കറി ആയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിച്ചിട്ട് ഒക്കെ സെറ്റാക്കാമെന്ന്. അപ്പോൾ രാവിലെ മഴയും തണുപ്പൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് വിശപ്പും കുറച്ച് കൂടും. രാവിലെ എന്നല്ല, ത്രൂ ഔട്ട് the day അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ മാക്സിമം കുറച്ചിട്ടേ ഭക്ഷണം കഴിക്കാറുള്ളൂ. കാരണം ഒന്ന് പിടിവിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നല്ല പോലെ തടി വെക്കും. ഇപ്പം തന്നെ നല്ല രീതിയിൽ തടി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും കുറയ്ക്കാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം പുട്ട് മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളിലേക്കൊക്കെ പോകാം.
അങ്ങനെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ കഴിച്ചു. ഇനി അച്ഛനും മോനും ഒക്കെ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അവർക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പഴവും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് പ്രിപ്പറേഷൻസ് ഒക്കെ നോക്കണം. അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല എന്ത് ഉണ്ടാക്കുന്നൊക്കെ. ഫ്രിഡ്ജിൽ തപ്പിയിട്ട് എന്താണ് ഉണ്ടാക്കേണ്ടത്, എന്ത് കറിക്ക് എന്തുണ്ടോന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ പോയി വാങ്ങിക്കുക ഒക്കെ വേണം. അപ്പോൾ ഞാൻ കറി ഒന്ന് സെറ്റാക്കട്ടെ. ഞാൻ വെച്ചതപ്പോൾ കഴിച്ചു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
കറിക്ക് ഞാൻ ഫ്രിഡ്ജിൽ തപ്പിയ സമയത്ത് വെണ്ടയ്ക്കയും തക്കാളി ഇരിപ്പുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്നെണ്ണം. അപ്പോൾ ഞങ്ങൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ, അല്ലു മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഒരുപാട് കറിയൊക്കെ വെച്ചാൽ അത് ബാക്കിയായിരിക്കും. അതുകൊണ്ട് ഞാൻ പച്ചക്കറിയും നമുക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ പോയി വാങ്ങാൻ കണ്ടില്ലേ, പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ട് നമുക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊരു നല്ല കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഞാനിതാ കഞ്ഞിക്കും കൂടെ വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലുവും കഴിച്ചോളും ഇന്ന് കഞ്ഞി, അവനും കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കഞ്ഞി ഇട്ടത്. അല്ലെങ്കിൽ മോള് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്ന സമയത്ത് പുളി പിഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ല കറിയായിരുന്നു. നമ്മൾ ഈ ഹറിബറിന്ന് വെക്കുന്ന കറികളും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് വെക്കുന്ന കറികൾക്കും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ കറിക്ക്. അപ്പോൾ ഉച്ചയ്ക്കത്തെ കറി ഒരു സാട്ടുകൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്തിന് കടുകും ഉലുവയൊക്കെ ഇട്ടിട്ട് ഒരു വറവും കൂടി ഇട്ട് കൊടുത്താൽ കറി സെറ്റായിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നതിനെ കൊണ്ട് തന്നെ നല്ല തണുപ്പും ഇരുടുമൊക്കെ ആയിരുന്നേ. നമുക്കൊന്നും ചെയ്യാനും തോന്നുന്നില്ല. പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ പേടിയൊക്കെ ആവുകയും വരുന്നുണ്ടായിരുന്നേ, കാരണം അത്രയ്ക്കും നല്ല മഴയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ലഞ്ച് കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി പരിപാടി ഇതൊക്കെയാണ്.
നമുക്ക് കുറച്ചധികം മടക്കി വെക്കാനുണ്ട് കേട്ടോ. അത് കുറേ ദിവസമായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു പണിയാണ്. ഇത് മാറ്റി വെക്കും തോറും ഇതിങ്ങനെ കൂടിക്കൂടി വരും. കുറച്ച് അയൺ ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് മടക്കി വെക്കാനുണ്ട്. ആ പരിപാടികളൊക്കെ തീർക്കണം.
ഇതിനിടയ്ക്ക് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാം. അതിന് ശേഷമാണ് ഈ പ്രോഗ്രാമും ഈ മടക്കി വെക്കുന്ന പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഡ്രസ്സ് മടക്കി വെക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഡെയിലി ഇടുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പുറത്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വെക്കും. പിന്നെ അത്യാവശ്യം പുറത്തേക്ക് പോകാൻ പറ്റുന്നതും ഒക്കെ അലമാരയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ എടുത്തിട്ടില്ല, ഇത് ഡെയിലി ഇടുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വലിച്ചു എടുത്തും വലിച്ചു കൊടുത്തും എല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ എടുത്ത് വെക്കട്ടെ, മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റാക്കി വെക്കണം. ഇതൊക്കെയാണ് പരിപാടി. പുറത്ത് നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. നല്ല ഇരുട് പിടിച്ചിട്ട് നല്ല മഴയാണ്. മഴയാവുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മടിയാണല്ലോ, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഭയങ്കര മടി. എനിക്കങ്ങനെയാണ് കേട്ടോ, പൊതുവേ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈവനിങ് ആയി നമുക്ക് ചായ വെക്കണം. മോൻ ചായ വേണം ചായ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചായ വെക്കണം. പിന്നെ ഈവനിങ്ങിൽ എന്തെങ്കിലും സ്നാക്ക് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഉണ്ടാക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും റസ്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് വരാം.
അതേപോലെ തന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചൊരു സാധനമാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. പൊളി സാധനമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പ്രത്യേകിച്ച് സ്ഥലപരിമിതിയൊക്കെ ഉള്ള ആൾക്കാർക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്നൊരു ഇത്. എൻ്റെ മോളെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി എന്തെങ്കിലും ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്താണ് ആമസോണിൽ കണ്ട സൂപ്പർ പ്രൊഡക്റ്റായിട്ട്. ഇതൊരു നാലഞ്ച്, എനിക്ക് തോന്നുന്നു ആറോളം തട്ടുകൾ ഇതിനുണ്ട്. അതിലടുക്കി വെക്കാം. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം കാലിയാണ്. അത്രയും ഇതിൽ സ്റ്റോറേജ്, അടിപൊളി സ്റ്റോറേജ്, എന്താ പറയുക, ഒരു ബോക്സ്, എന്താ പറയേണ്ടത്, ഇതിനൊരു ചെറിയൊരു അലമാര പോലത്തെ തന്നെ ഒരു സാധനം. പിന്നെ ഇതിന് രണ്ട് സിബാണ് വരുന്നത്, ഒന്നിവിടെ ഒന്നിവിടെയും വരും, പിന്നെ അതേപോലെ തന്നെ ഇവിടെയും. ഇതാണ് മെയിനായിട്ടുള്ള. ഞാൻ മുഴുവനായിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റോറേജ് ബോക്സ്. ഞാൻ മോളെ ഡ്രസ്സുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നത്. ഇതിന് രണ്ട് സിബുകളാണ് വരുന്നത്. ഒന്ന് മുകളിൽ ഇതേപോലെ ഒന്നും, പിന്നെ താഴത്തേക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒരു നല്ല സ്റ്റോറേജ്, നല്ല സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. എനിക്ക് ഒന്ന് രണ്ടെണ്ണം കാലിയാണ് കേട്ടോ. അപ്പോൾ അത്രയും ഇതിൽ കൊണ്ടു. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാനൊന്ന് യൂട്യൂബിൽ, I mean നമ്മുടെ ഇതിൽ കണ്ട സമയത്തൊന്ന് ഓർഡർ ചെയ്ത് നോക്കിയതായിരുന്നു. നല്ലതാണ്. ഞാൻ ഒന്നും കൂടെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഒന്നും ഉണ്ടാക്കിയില്ല, റസ്ക്കും ചായയൊക്കെ തന്നെയാണ് കേട്ടോ കുടിച്ചത്. പിന്നെ നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നു. പിന്നെ ഷൂട്ട് ചെയ്യാൻ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല. ഡിന്നറിനും നമ്മൾ ഉച്ചക്കത്തെ ഒക്കെ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.